നാട്ടിക ഇയ്യാനി ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മണ്ഡലാചരണത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം നടന്നു. രാവിലെ നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, പ്രസാദ വിതരണം എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി എൻ എസ് ജോഷി മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം പ്രസിഡന്റ് ഇയ്യാനി കൊറോത്ത് സുരേഷ്, secretary Suresh ഇയ്യാനി, treasurer Sneethish E N T, vice president Raju ഇയ്യാനി, joint secretary Pradeep Kumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.